കുപ്പിയിലെ ലിക്വിഡ് ഇതിനകത്തേക്ക് മൊത്തം ഒഴിക്കുകയാണ്. സ്ക്രബ്ബർ, സാധാ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ എടുക്കുന്നു, അതിനകത്തേക്ക് ഒന്ന് ഉരച്ച് കാണിക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നും പോകുന്ന അഴുക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നോക്കിക്കോളൂ, ഈ ഒരു പാത്രത്തിലുണ്ടായ അത്ഭുതം എന്താണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച ആ ഒരു ലിക്വിഡ് വീണ്ടും ഇവിടെ തന്നെ ഉപയോഗിക്കുകയാണ്. കുറച്ച് മാത്രം ആ ഒരു അഴുക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നു. അടപ്പ് തുറന്ന് കുറച്ചധികം തന്നെ നമ്മൾ ഈ ഒരു അഴുക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നു. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു അഴുക്ക് പോകുന്നതിൻ്റെ കാണാൻ പറ്റുന്നുണ്ടാവും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഉള്ളത് ഇരുമ്പൻ പുളിയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് ഇതിന് പേരെന്ന് അറിയത്തില്ല, പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഇരുമ്പൻ പുളിയാണ്. നിങ്ങളുടെ നാട്ടിലെ പേരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. അപ്പം ഈ ഒരു ഇരുമ്പൻ പുളി വെച്ച് നമ്മളൊരു മാജിക്കൽ ലോഷൻ അല്ലെങ്കിൽ ഒരു മാജിക്കൽ ലിക്വിഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. ആ ലിക്വിഡ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഇതുപോലുള്ള ഈ ഒരു പാത്രമൊക്കെ കണ്ടുകൊണ്ടിരിക്കും, ഇതിന് അടിവശം കണ്ടോളൂ, നിറയെ അഴുക്കാണ്. ഇതൊരു കുക്കറാണ്. ഇതുപോലുള്ള കുക്കറിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ അടിവശം ഇതുപോലെ തന്നെ ആയിരിക്കും. അപ്പം ഇതൊക്കെ എത്രയൊക്കെ നമ്മൾ ഉരച്ചെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എത്രയൊക്കെ കഴിയുമെന്ന് പറഞ്ഞാലും ഈ ഒരു അഴുക്ക് പോവില്ല. അത് മാത്രമല്ല ബാത്റൂമിലെ ടൈൽസിൻ്റെ അഴുക്ക്, നമ്മുടെ ഈ ഒരു സ്വിച്ച് ബോർഡിലെ അഴുക്ക്, അതെല്ലാം വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് ഇരുമ്പൻ പുളി ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അത് മാത്രം പോരാ, അതിൻ്റെ കൂടെ നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് കല്ലുപ്പ് വേണം. അതോടൊപ്പം തന്നെ ഇത് സോഡാപ്പൊടിയാണ്, സോഡാപ്പൊടി വേണം. പിന്നെ കുറച്ച് വിനാഗിരി. ഇത്രയും സാധനങ്ങൾ വെച്ച് നമ്മളൊരു ലിക്വിഡ് ഉണ്ടാക്കി ഈ പറഞ്ഞ അഴുക്കുൾപ്പെടെ എല്ലാം നമ്മൾ മായ്ച്ചു കാണിക്കാൻ പോവുകയാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഇതൊന്ന് ചൂടാക്കി എടുക്കണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് വെള്ളം ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ്. അത്രയും വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ഇരിക്കുന്ന ഇരുമ്പും പുളിയും അതിനകത്ത് അത്യാവശ്യം എത്രയാണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് അതിനകത്തേക്ക് ഇടാം. നമ്മൾ തൽക്കാലം കുറച്ച് മാത്രമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. അതിനുവേണ്ടി ഈ ഒരു പകുതി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് ചൂടായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അന്നേരം അതേ നിങ്ങൾ കാണുന്നുണ്ടാകും ഈ ഒരു പരുവത്തിലേക്ക് നമ്മളിട്ട ആ ഒരു പച്ച ഇരുമ്പം പുളി ഇപ്പം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കണം. അന്നേരം നമ്മൾ എടുത്ത ആ ഒരു ഇരുമ്പം പുളി ഇപ്പം ചൂടാറി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഇരുമ്പം പുളി നമുക്ക് ഈ മിക്സിയിലേക്ക് മാറ്റണം. മിക്സിയിലേക്ക് മാറ്റാൻ വേണ്ടി ഈ ഒരു പുളി മാത്രം, വെള്ളം വേണ്ട, നമ്മൾ ഈ ഒരു പുളി മാത്രം കോരി ഈ മിക്സിൻ്റെ ജാറിനകത്ത് ഇടുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ ഇരുമ്പം പുളിയുടെ ഒരു ആസിഡിൻ്റെ എഫക്റ്റാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് സാധനം കൂടെ അഡീഷണൽ ചേർക്കുമ്പോഴത്തേന് നമുക്ക് ഈ പറഞ്ഞ കറകളെല്ലാം പോകും. അപ്പോൾ ഇതേ നമ്മൾ ആ ഇരുമ്പം പുളിയെല്ലാം നമ്മൾ ഈ ഒരു മിക്സിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കല്ലുപ്പ് ഇടണം. അതിനുവേണ്ടിയാണ് കല്ലുപ്പ് കൊണ്ടുവന്നത്. ഇതിനകത്ത് ഏകദേശം ഒരു പകുതിയോളം കല്ലുപ്പ് നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുകയാണ്. ഇനി മറ്റൊന്നും ചെയ്യണ്ട, മിക്സി അടയ്ക്കുന്നു. ഇതിനെ ഒന്ന് അടിച്ച് നല്ല പേസ്റ്റായിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഒരു 2 മിനിറ്റോളം നമ്മൾ മിക്സി നമ്മളൊന്ന് ഓണാക്കി അതിനെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്താ ഇപ്പോൾ ഈ കാണുന്ന പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു തരി പോലും അതിനകത്ത് ആ ഒരു നമ്മുടെ ഇരുമ്പം പുളി ഉണ്ടാവത്തില്ല. അതെല്ലാം അരിഞ്ഞ് പേസ്റ്റായിട്ടുണ്ടാവും. ഇനി ഇതിനെ നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്തെ അരിച്ചാണ് മാറ്റേണ്ടത്. അതിനൊരു അരിപ്പ വെക്കുന്നു. നല്ല കട്ടിയായതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും, ഇത് വീഴും. അതുമാത്രമല്ല മറ്റ് വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ഇരുമ്പം പുളി ചൂടാക്കിയ കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളവും കൂടെ നമുക്ക് കുറച്ച് മാത്രം ഇതിനകത്തേക്ക് ഒഴിക്കാം.
അന്നേരം നമ്മൾ അടിച്ചെടുത്ത ആ ഒരു ഇരുമ്പം പുളിയും ഉപ്പും കൂടെ ദാ ഈ ഒരു പരുവത്തിലായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ടുന്ന ആ ഒരു പരുവം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യണം. അതിൽ ഒന്നാമതായിട്ട് വേണ്ടുന്നത് നമ്മുടെ ഈ ഒരു ബേക്കിംഗ് സോഡയാണ്. പക്ഷേ ഇത് നമ്മുടെ വീട്ടിലെ സാധാ സോഡാപ്പൊടിയാണ്. ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അത്ര നല്ലതാണ്. അപ്പം ഇതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ കൂടെ നമ്മൾ ഈ ഒരു സോഡാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ. വിനാഗിരിയുടെ അളവ് പറയുന്നില്ല. വിനാഗിരി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ച് പതുക്കെ മാത്രമേ നമ്മൾ വിനാഗിരി ഒഴിക്കാവൂ. കാണുന്നുണ്ടാവും, ചെറുതായിട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പതഞ്ഞ് പൊങ്ങി നമ്മുടെ ആ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ താഴെ ഇരിക്കുന്ന ഭാഗത്തെല്ലാം വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താ നമ്മളത് അതിന് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ലിക്വിഡ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റെഡി ആയി കഴിഞ്ഞു. ഇനിയാണ് ഇത് എന്തൊക്കെ മാജിക് കാണിക്കാൻ പോകുന്ന കാര്യം നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ഇതുപോലൊരു കുപ്പി എടുക്കാം. സ്പ്രെയർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അതിന് പകരം നമ്മൾ അടപ്പിൽ കിഴുത്തായിട്ട് ഒരു കുപ്പി എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ച് മാറ്റാം. പറഞ്ഞതിലൂടെ നമ്മളിത് കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റുകയാണ്. പിന്നെ നിങ്ങൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിക്കുമ്പോൾ ഇതിനകത്ത് പത, അതായത് നമുക്ക് അത്യാവശ്യം പത വേണമല്ലോ, സോപ്പിൻ്റെ ഒരു പത വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ്, അതായത് പ്രില്ല് പോലുള്ള ലിക്വിഡിൻ്റെ ഡിഷ് വാഷ് ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് പത കിട്ടും. അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് മാത്രം മതിയാകും. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ ആ ഒരു ലിക്വിഡ് ഒഴിച്ച് മാറ്റിയിരിക്കുകയാണ്. കറക്റ്റ് ഈ ഒരു കുപ്പിക്കകത്ത് നിറയാനുള്ള സാധനം തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം എന്താ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മൂടിയിട്ട് അടയ്ക്കുന്നു. പറഞ്ഞതിൻ്റെ ലിക്വിഡ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം കാണിച്ച ഈ ഒരു പാത്രം നമ്മൾ എടുക്കുന്നു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആ എടുത്തിട്ട് വെച്ച ആ ഒരു കുപ്പിയിലെ ലിക്വിഡ് ഇതിനകത്തേക്ക് മൊത്തം ഒഴിക്കുകയാണ്. അപ്പം എന്താ അത്യാവശ്യം ഇതിനകത്തേക്ക് ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്ക്രബ്ബർ, സാധാ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ എടുക്കുന്നു. അതിനകത്തേക്ക് ഒന്ന് ഉരച്ച് കാണിക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുമ്പോൾ തന്നെ ഇതിൽ നിന്നും പോകുന്ന അഴുക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇതിൻ്റെ പകുതി സൈഡ് വെച്ച് ഞാൻ ഉരച്ച് കാണിക്കാം, അപ്പം മനസ്സിലാകും ഇതെന്തുമാത്രം അഴുക്ക് ഈ ഒരു ലിക്വിഡ് കളയുമെന്നുള്ളത്. നമ്മൾ നമ്മുടെ ലിക്വിഡ് ഒഴിച്ച ആ ഒരു പാത്രം ഇപ്പോൾ ഞാൻ തുടച്ച് കാണിക്കാം. ഒരു വശം മാത്രമാണ് നമ്മളിപ്പോൾ തേച്ച് വരച്ചത്. ഇതാ നോക്കിക്കോളൂ, ഈ ഒരു പാത്രത്തിലുണ്ടായ അത്ഭുതം എന്താണെന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് കാണുന്നുണ്ടാവും. ഈ ഒരു സൈഡ് നമ്മൾ തേച്ചത് ഈ ഒരു സൈഡ് പണ്ടുണ്ടായിരുന്ന രീതിയാണ്. അപ്പം നിസ്സാരമായി ഒരു 50-ഓ 60-ഓ സെക്കൻഡ് കൊണ്ടാണ് ഞാൻ ഈ ഒരു പാത്രം ഈ ഒരു പരുവത്തിലാക്കിയിരിക്കുന്നത്. അന്നേരം നമ്മൾ ആ ഒരു പാത്രത്തെ കാണിച്ച മാജിക് കണ്ടു. ഇനി നമ്മൾ വീഡിയോ എടുത്തിട്ടിരുന്ന ഒരു ടേബിളിന്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. ഒരുപാട് നാളത്തെ അഴുക്കാണ്, ഇതൊന്നും നമ്മുടെ കൈകൊണ്ട് തൂത്താലൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഉപയോഗിച്ച ആ ഒരു ലിക്വിഡ് വീണ്ടും ഇവിടെ തന്നെ ഉപയോഗിക്കുകയാണ്. കുറച്ച് മാത്രം ആ ഒരു അഴുക്കിൻ്റെ മുകളിലേക്ക് ഒഴിക്കുന്നു. എന്നിട്ടൊരു സാധാ സ്ക്രബ്ബർ വെച്ച് നമുക്ക് നിറച്ച് കാണിക്കാം. അത് നമ്മൾ കുറച്ച് സമയം കൊണ്ട് തന്നെ അതൊന്ന് തേച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി തുടച്ച് മാറ്റാം. ഇതാ കണ്ടോളൂ, ആ ഒരു വ്യത്യാസം മനസ്സിലായി കാണുമല്ലോ. നമ്മൾ അഴുക്കായിട്ടിരുന്ന ആ ഒരു ഭാഗം വളരെ വൃത്തിയായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിലെ ടൈൽസും എല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ബാത്റൂമിലെ ടൈൽസും കൂടെ വൃത്തിയാക്കുന്നത് ഒന്ന് വീഡിയോ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ കാണുന്നത് ഈ ബാത്റൂമിലെ ടൈൽസിലെ അഴുക്കാണ്. നമ്മൾ എത്രയൊക്കെ കഴുകിയിട്ടും ആ ഒരു ടൈൽസിന്റെ ഭാഗത്ത് അഴുക്ക് മാത്രം പോകുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് നമ്മൾ വീണ്ടും എടുക്കുകയാണ്. അവിടേക്കൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് നോക്കാം ഇതെന്ത് മാത്രം ഓക്കെ എന്നുള്ളത്. നമുക്ക് കുറച്ച് അധികം തന്നെ ഒഴിക്കാം. അടപ്പ് തുറന്ന് കുറച്ച് അധികം തന്നെ നമ്മൾ ഈ ഒരു അഴുക്കിന്റെ മുകളിലേക്ക് ഒഴിക്കുന്നു.
അതിനുശേഷം നമുക്ക് ബാത്രൂം കഴുകുന്ന ആ ഒരു ബ്രഷ് വെച്ച് ഇതൊന്ന് കഴുകി നോക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഒരു അഴുക്ക് പോകുന്നതിന്റെ കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയും വളരെയധികം സിമ്പിളാണ്. ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തിനോ അല്ലെങ്കിൽ ഒന്നിനും യാതൊരു കുഴപ്പവും ഇല്ലാത്ത ഒരു പ്രകൃതിദത്താ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതൊന്ന് ഉപയോഗിച്ച് നോക്കണം. നമ്മുടെ ഈ ഒരു വ്യത്യാസം കുറച്ച് വെള്ളം അടിച്ച് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അഴുക്കുണ്ടായിരുന്ന ഭാഗത്തെ അഴുക്ക് മുഴുവൻ ഇളകി ഒലിച്ചു പോകുന്നത് കാണാൻ പറ്റും. എന്നിട്ട് നമ്മുടെ മാജിക്കൽ ലിക്വിഡിന്റെ ആ ഒരു പവർ നിങ്ങളെല്ലാവരും കണ്ടു കാണും. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഈ ഒരു ഇരുമ്പൻ പുള്ളിയുടെ ആ ഒരു ആസിഡിന്റെ പവറാണ് ഈ ഒരു അഴുക്കെല്ലാം പോകാൻ കാരണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അത് അളവിൽ കൂടുതൽ നമ്മൾ ഈ ഒരു ഇരുമ്പൻ പുളി കഴിക്കുകയും ചെയ്യരുത്. കാരണം നമ്മുടെ ബോഡിക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇത് കഴിച്ച് ഒരു വിദ്യാർത്ഥി മരിച്ചുപോയ വിവരം വരെ നമ്മൾ വാർത്തയിലൂടെ കണ്ടതാണ്. അപ്പം അധികം ആരും ഈ ഒരു ഇരുമ്പൻ പുളി കഴിക്കാതിരിക്കുക. അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇങ്ങനെ ഒന്ന് നിസ്സാരമായി ഉണ്ടാക്കിയെടുത്താൽ നമ്മുടെ വീട്ടിലെ ഏത് കറയും വളരെ സിമ്പിളായിട്ട് മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.